കൊറിയയുമായി ഇറാൻ സൗഹൃദത്തിന് തയ്യാറാകുന്നു. നയതന്ത്ര ബന്ധമുണ്ടെങ്കിൽ പോലും ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇതുവരെ ഇറാനും കൊറിയയും ചർച്ച നടത്തിയിട്ടില്ല അല്ലെങ്കിൽ സംസാരിച്ചിട്ടില്ല എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ പുതിയൊരു സംവിധാനങ്ങളും യുദ്ധ സാഹചര്യങ്ങളും മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തേണ്ട അടിസ്ഥാനത്തിലാണ് കൊറിയ ഒരു iran ഒരു സംഘത്തെ തന്നെ കൊറിയയിലേക്ക് അയക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അറബ് രാജ്യങ്ങളുമായി ഏറെക്കുറെ ചർച്ച അവസാനിച്ചതിൻ്റെ തുടർച്ചയായ രീതിയിലാണ് മറ്റുള്ള രാജ്യങ്ങളുമായി ചർച്ച നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനം ഇറാൻ എടുത്തത് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. റഷ്യയുമായി നേരിട്ടുള്ള ചർച്ച തന്നെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കഴിഞ്ഞിരുന്നു. ചൈനയുമായിട്ടും അതിന് സമാനമായ രീതിയിൽ ചർച്ചാ കാര്യങ്ങൾ നടന്നു. ആ സംഘത്തിലുള്ള ഏറ്റവും പ്രധാനമായിരിക്കുന്ന മറ്റൊരു സഖ്യകക്ഷിയാണ് അല്ലെങ്കിൽ സൈനിക ശക്തിയാണ് കൊറിയ എന്ന് പറയുന്നത്. ആ കൊറിയ കൊറിയയിലേക്ക് സംഘത്തെ അയക്കാൻ വേണ്ടിയിട്ടും ഇപ്പോഴത്തെ നിലവിലെ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും അമേരിക്കയുടെ ഇടപെടലും ഇസ്രായേലിൻ്റെ ഈ ഗസയ്ക്ക് നേരെയുള്ള ആക്രമവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ ഒരു രൂപം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ചർച്ച നടത്താൻ വേണ്ടിയിട്ടാണ് പോകുന്നത് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ മാറി വരുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായിട്ടാണ് ഈ ഈ സന്ദർശനം എന്ന് ചില അറേബ്യൻ മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. കാര്യം ഇതുവരെ ഉണ്ടാകുക ഉണ്ടായതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള സമീപനങ്ങളും നിലപാടുകളും അറബ് രാജ്യങ്ങളും അറബ് ദേശീയതയിലും ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കണ്ണും പൂട്ടി അമേരിക്ക വിശ്വസിക്കുന്ന പ്രവൃത്തിയിൽ നിന്ന് മാറി അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാ പറ്റുന്ന രീതിയിൽ അത് പാകപ്പെട്ടിരിക്കുന്നു ചൈനയും റഷ്യയും എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് രാജ്യം എന്ന നിലക്ക് പ്രത്യയശാസ്ത്ര ഈ രാജ്യമാണ് മുസ്ലിം രാജ്യങ്ങൾ എന്നതിനാൽ തന്നെ ഇസ്ലാമിക പ്രത്യയശാസ്ത്രവും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രവും സംഘം ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഉചിതമല്ലാത്ത രീതിയിലാണ് മുൻ ഭരണാധികാരികളൊക്കെ രാഷ്ട്രീയ സാഹചര്യത്തൊക്കെ വിലയിരുത്തിക്കൊണ്ട് അവരെ അകർത്തി നിന്ന് അകറ്റി നിർത്തിയത്. അത് സോവിയറ്റ് യൂണിയന്റെ കാലത്തും ബന്ധങ്ങളുണ്ടെങ്കിൽ പോലും ഒരു സൗഹൃദ ബന്ധം അമേരിക്കയെ പോലെ അവരുണ്ടായിട്ടില്ല, ഉണ്ടാക്കാൻ അവർക്ക് താല്പര്യമില്ലാത്ത രീതിയാണ് ഉണ്ടായത്. എന്നാൽ അമേരിക്കയുടെ കയ്യിൽ കത്തിയും കഴുത്തും കൊടുക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ഭാവിയിൽ വലിയ രീതിയിലുള്ള ദുരന്തത്തിലേക്ക് എത്തും എന്നുള്ള വിലയിരുത്തലാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ. നമ്മൾ എല്ലാ കാര്യത്തിനും അവരെ ആശ്രയിക്കുന്ന സമയത്ത് രാജ്യത്തിൻ്റെ അകത്തുള്ള ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങളിലും അതോടൊപ്പം തന്നെ പ്രതിരോധ രംഗത്തുള്ള സൈനിക വിഷയങ്ങളിലെല്ലാം അമേരിക്ക ഇടപെടുന്ന രീതി മുൻപേ ഉണ്ടായിട്ടുണ്ട്. കുവൈത്ത് യുദ്ധത്തോടനുബന്ധിച്ച് കുവൈത്തിൻ്റെ ഭരണാധികാരികൾ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ആഭ്യന്തര വിഷയത്തിൽ പോലും അമേരിക്ക ഇടപെടുന്നുണ്ട് എന്ന്. അത് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങളൊക്കെ ഏറെക്കുറെ അറിയാവുന്നതാണ്. അമേരിക്ക അവസരം കിട്ടുന്ന സമയത്ത് ആ പ്രവൃത്തി ചെയ്യാറുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു തരത്തിലും ഇസ്രായേൽ അടുക്കുന്നില്ല, ഒരു തരത്തിലും അമേരിക്കയ്ക്ക് ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. എന്നാലോ ഗസയിൽ വെടിവെച്ച് കൊല്ലുന്ന ഇസ്രായേലിന്റെ സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എല്ലാവിധ സഹായങ്ങളും ആയുധങ്ങളും നൽകുന്നതും പ്രാക്ടി അവർക്ക് ഈ പ്രാക്ടിക്കൽ നൽകുന്നത് പോലും യഥാർത്ഥത്തിൽ അമേരിക്കയാണ് എന്നുള്ള വിവരങ്ങൾ ഇതിന് മുമ്പ് തന്നെ പുറത്തു വന്നതാണ്. ചില സൈനികരൊക്കെ യൂണിഫോം ധരിച്ചുകൊണ്ട് ഇസ്രായേൽ സൈനികരോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്ന തരത്തിലുള്ള പരാതിയും ഇതിനു മുൻപ് പലസ്തീൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും ഈ ഇസ്രായേൽ വിഭാഗങ്ങളല്ല, അതിൽ അമേരിക്കയുടെ സൈനികരുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്ന എന്ന തരത്തിലാണ് അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് പുതിയൊരു യുദ്ധ രീതികൾക്കൊക്കെ ഒരു ഉരുത്തിരിവ്, ഒരു ഒരു വഴിത്തിരിവ് ഉണ്ടാകുന്നു എന്ന തരത്തിലാണ്. അമേരിക്കയുടെ സർവാധിപത്യങ്ങൾ അറബ് രാജ്യങ്ങൾ അംഗീകരിക്കില്ല എന്ന് മാത്രമല്ല, അവരേറെക്കുറെ അമേരിക്കയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇതുവരെ ഇല്ലാത്ത കാര്യമാണ്. അവർ പരസ്യമായ രീതിയിൽ അമേരിക്കയെ എതിർക്കുക, അമേരിക്കയെ വിമർശിക്കുക, അവരുടെ നയ നിലപാടുകൾക്കെതിരെ തീരുമാനങ്ങൾ എടുക്കുക, അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ ചൈനയുമായിട്ടും റഷ്യയുമായിട്ടും അറബ് രാജ്യങ്ങൾക്കും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്കും ഒരു ബന്ധവുമില്ല, ഇസ്രായേലിനും ബന്ധമില്ല. ഇസ്രായേലൊക്കെ എപ്പോഴും അമേരിക്കയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന രാജ്യമാണ്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് മറ്റുള്ള അറബ് രാജ്യങ്ങൾ അമേരിക്കയെ കാണുന്നത്. ഇപ്പോൾ സ്ഥിതിക്ക് മാറ്റം വന്നു, നിലപാടുകൾക്ക് മാറ്റം വന്നു. കാര്യം എന്ന് പറഞ്ഞാൽ സുരക്ഷിതമായിരിക്കുന്ന ഒരു രാഷ്ട്രമായിട്ട് അല്ലെ സംവിധാനമായിട്ട് അറേബ്യൻ മേഖലയെ അമേരിക്ക വിശ്വസിക്കുന്നിടത്തോളം കാലം ഉണ്ടാവില്ലെന്ന് പല കാര്യങ്ങൾ കാലത്ത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ട് മൂന്ന് ഉദാഹരണം ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽ അതിലൊന്ന് ഇസ്രായേൽ അറബ് യുദ്ധം തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ നടന്ന യുദ്ധമാണ്. ആറ് ദിന യുദ്ധം എന്ന് പറയുന്ന സമയത്ത് എല്ലാവിധ സഹായങ്ങളും അമേരിക്ക ഇസ്രായേൽ ചെയ്തു കൊടുത്തു. അറബ് രാജ്യങ്ങൾ ഒറ്റ കൊടുത്തതും അമേരിക്കയും ഫ്രാൻസും ചേർന്നിട്ടാണെന്ന് അന്ന് തന്നെ ആരോപണം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ യുദ്ധം എന്ന് പറഞ്ഞ പറയുന്നത് കുവൈത്തുമായിട്ടുള്ള യുദ്ധമാണ്. കുവൈത്ത് അമേരിക്കൻ ഇറാഖ് യുദ്ധം, ഇറാഖ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അമേരിക്ക ഇടപെടൽ വേണമെങ്കിൽ അറബ് രാജ്യങ്ങളുടെ നിലപാടിനനുസരിച്ചായിട്ട് അത് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, മാറ്റി നിർത്താനോ നിർത്താനോ വേണ്ടി പറ്റുമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അവരൊക്കെ ഈ വിഷയത്തിലൊക്കെ വല്ലാത്ത രീതിയിൽ ഇടപെടൽ നടത്തിയെന്ന് മാത്രമല്ല, അമേ അറബ് രാജ്യങ്ങളുടെ നയത്തിനും നിലപാടിനും വിരുദ്ധമായിരിക്കുന്ന പ്രവർത്തികളാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ജോർജ് ബുഷ് ചെയ്തത്. അതുകൊണ്ട് അറബ് രാജ്യങ്ങളുടെ ദേശീയതയും അവൻ്റെ സംവിധാന കാര്യങ്ങളൊക്കെ പ്രതിസന്ധി ഘട്ടം വരുന്ന സമയത്ത് അമേരിക്കക്ക് അമേരിക്കയുടെ നിലപാടിനെ അംഗീകരിക്കേണ്ട ഒരു സാഹചര്യവും അതോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങളുടെ നിലപാടിനെ അവർ അംഗീകരിക്കാത്തൊരു സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. ഈ ഒരു ഇതൊരു ആദ്യ ഒരു ഏകാധിപത്യമാണ്. ഈ പ്രവൃത്തി യഥാർത്ഥത്തിൽ അവസാനിപ്പിക്കണമെങ്കിൽ റഷ്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങളുമായി സഹകരിക്കണം എന്ന രീതിയിലേക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ അറബ് രാജ്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇറാൻ്റെ സന്ദർശനം എന്നുകൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നു.